ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിൽ മുമ്പ് ഒരിക്കലും കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ കലഹങ്ങളും കലാപങ്ങളും പീഡനങ്ങളും കൊലപാതകങ്ങളും ആത്മഹത്യകളും ദിവസേന പെരുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന രീതിയിൽ കുട്ടികളാണ് ഇന്ന് അധിക കാര്യങ്ങളിലും പ്രതികളായിക്കൊണ്ടിരിക്കുന്നത്. അതിന് കാരണമെന്താണ്? അർഹതയില്ലാത്തത് നേടാൻ ശ്രമിക്കുന്നു, മറ്റുള്ളവർക്ക് അവകാശപ്പെട്ടത് പിടിച്ചെടുക്കുവാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ നിരന്തരം ഇവർ കണ്ടുകൊണ്ടിരിക്കുന്നു, അവരെ പഠിപ്പിക്കുന്നു. കാവൽക്കാരോ സൂക്ഷിപ്പുകാരോ ആയി നിയമിക്കപ്പെടുന്നു. എന്നാൽ വ്യക്തിപരമായോ ഗ്രൂപ്പായി ചേർന്നോ അത് സ്വന്തമാക്കുവാൻ ശ്രമിക്കുന്നു. മറ്റുള്ളവരെ ചതിച്ചും തോൽപ്പിച്ചും വഞ്ചിച്ചും തകർത്തും അധാർമികമായ അവകാശങ്ങൾ സ്വന്തമാക്കുന്നത്. കുടുംബ ബന്ധങ്ങളിൽ ഭാര്യ ഭർത്താക്കന്മാർക്ക് എത്രമാത്രം പരസ്പരം അവകാശമുണ്ട് എന്ന് തിരിച്ചറിയാത്തത്, മക്കളുടെ മേൽ മാതാപിതാക്കൾക്ക് എത്രമാത്രം അവകാശമുണ്ട് എന്ന് മനസ്സിലാക്കാതെ പോകുന്നത്, പ്രണയബന്ധങ്ങളിൽ പോലും എത്രമാത്രം പരിധി വയ്ക്കണം എന്നറിയാതെ ഒരാൾ പിൻവാങ്ങിയാൽ എനിക്കില്ലെങ്കിൽ മറ്റാർക്കും വേണ്ട എന്ന രീതിയിൽ എത്തിച്ചേരുന്നത്, അധികാരവും ശക്തിയുമുള്ളവർ, ഭരണകൂടങ്ങൾ എല്ലാം മനുഷ്യൻ്റെ അവകാശങ്ങൾക്കും സ്വാതന്ത്ര്യത്തിനും എതിരെ പ്രവർത്തിക്കുന്നത്, മതത്തിൻ്റെ ആത്മീയ പ്രാധാന്യം മനസ്സിലാക്കാതെ തിരിച്ചറിയാതെ ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും മാത്രം പ്രാധാന്യം കൊടുക്കുന്ന മത നേതാക്കന്മാർ, ഇങ്ങനെ സമകാലികമായ നിരവധി കാരണങ്ങളും സംഭവങ്ങളും നമ്മളെ വ്യക്തമായി ആ മുന്തിരിത്തോട്ടത്തിലെ ജോലിക്കാരുടെ കഥയിലെ യേശു പറഞ്ഞ ആ സംഭവം നമ്മെ പഠിപ്പിക്കുന്നു, നമ്മെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള അധാർമിക പ്രവൃത്തികളും അനീതിയും അക്രമവും തിന്മകളും കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ചെയ്യാൻ പാടില്ലാത്തത് ചെയ്താൽ ഇവിടെ വെച്ച് തന്നെ അതിൻ്റെ ശിക്ഷ അനുഭവിക്കാതെ ആരും കടന്നു പോവുകയില്ല. നമ്മുടെ ദുഷ്പ്രവർത്തികൾക്കെതിരെ പ്രതികാരം ചെയ്യാൻ ദൈവം ആരെയെങ്കിലും അയക്കും, അല്ലെങ്കിൽ അത് ദൈവം നേരിട്ട് ചെയ്യും. എന്നാൽ മറുവശത്ത് അവസാനം വരെ സഹിച്ചു നിന്ന് വിശ്വസ്തതയോടെ നിലനിന്ന് കടമകളും കർത്തവ്യങ്ങളും പൂർത്തീകരിച്ച്, പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ ഞാൻ നല്ലവണ്ണം യുദ്ധം ചെയ്തു, എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, അങ്ങനെയുള്ളവർക്ക് ലഭിക്കുന്ന അവകാശങ്ങൾ ഈ ലോകജീവിതത്തിൽ ലഭിക്കുകയോ ലഭിക്കാതിരിക്കുകയോ ചെയ്യും. ഇവിടെ കിട്ടിയാലും അത് കുറച്ചു കാലത്തേക്ക് മാത്രമായിരിക്കും ലഭിക്കുക. എന്നാൽ നിത്യജീവിതം, നിത്യരക്ഷ അത് വ്യക്തമായി ലഭിക്കുക തന്നെ ചെയ്യും. എന്നാൽ ഈ ലോകത്തിലെ അവകാശങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവർ സുവിശേഷ മൂല്യങ്ങൾക്ക് വിരുദ്ധമായി സമ്പാദിക്കുവാനോ നേടുവാനോ അർഹതപ്പെട്ടവർക്ക് ഉള്ള അവകാശം നിഷേധിക്കുവാനോ ശ്രമിച്ചാൽ, മറ്റുള്ളവർക്കെതിരെ അനീതി പ്രവർത്തിച്ചാൽ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ എല്ലാം ദൈവം തകർത്ത് കളയും. യേശു പഠിപ്പിക്കുന്ന ആത്മീയ ജീവിതത്തിൻ്റെ സുകൃതങ്ങൾ മാറ്റിവെച്ച് വെറും ഭൗതികമായി ചിന്തിച്ചാലും തെറ്റ് ചെയ്തവർ അനുഭവിക്കാതെ കടന്നു പോകുന്ന ചരിത്രം ഉണ്ടായിട്ടില്ലല്ലോ. മുന്തിരിത്തോട്ടത്തിലെ ദുഷ്ടരായ ജോലിക്കാർ എല്ലാ അവകാശങ്ങളും സ്വന്തമാക്കാമെന്ന് വ്യാമോഹിച്ച് യഥാർത്ഥ അവകാശിയെ കൊന്നുകളഞ്ഞാൽ എല്ലാം അനുഭവിക്കാമെന്ന് അവർ കരുതി എല്ലാം സ്വന്തമാക്കാമെന്ന് അവർ വ്യാമോഹിച്ചു. തക്ക സമയത്ത് ദൈവം എല്ലാം തകർത്ത് കളയുമെന്ന് നമ്മെ വചനം എപ്പോഴും പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എങ്കിലും ഈ ലോകത്തിൽ അവകാശങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമില്ലാത്ത, അവസാനമില്ലാത്ത കാലത്താണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ അധികാരമുള്ളവർ അവകാശം സ്ഥാപിക്കാനും ഉറപ്പിക്കുവാനും നഷ്ടപ്പെട്ടു പോയ അധികാരം തിരികെ പിടിക്കുവാനും ലഭിച്ച അധികാരം നിലനിർത്തിക്കൊണ്ട് പോകുവാനും സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കുവാനും സ്വന്തം സ്വജനപക്ഷപാതം പൂർത്തീകരിക്കുവാൻ വേണ്ടി അധികാരം ഉപയോഗിക്കുന്നു. സംഘടിത ശക്തിയും സംഘടനാ പിൻബലവുമുള്ളവർ പെട്ടെന്ന് അവകാശം കരസ്ഥമാക്കുന്നു. ആൾക്കൂട്ടങ്ങളും ഭൂരിപക്ഷവും അവകാശങ്ങളുടെ അടിസ്ഥാനമായി മാറുന്നു. എങ്ങനെയും പ്രസ്ഥാനങ്ങളുടെ സമ്പത്ത് വർദ്ധിപ്പിക്കുക എന്നത് മാത്രം ഭരണകൂടം ചെയ്യാൻ പരിശ്രമിക്കുന്നു. പാർട്ടികളിലും ഗ്രൂപ്പുകളിലും ആളെ കൂട്ടി നിലയുറപ്പിക്കുവാനും വിലപേശാനുമുള്ള ശക്തി സംഭരിക്കുന്നു. മറ്റ് ചെറിയ രാജ്യങ്ങളെ ആക്രമിച്ച് ആ രാജ്യം കൂടി സ്വന്തം രാജ്യത്തിലേക്ക് ചേർത്ത് വയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഒരു നിശ്ചിത കാലത്തിനുള്ളിൽ തങ്ങളുടെ മതം മാത്രമേ ലോകത്തിൽ അവശേഷിക്കൂ എന്ന് പ്രതിജ്ഞ എടുത്തിരിക്കുന്നവർ മറ്റു മതസമൂഹങ്ങളെ ദീർഘകാല അടിസ്ഥാനത്തിൽ ഇല്ലായ്മ ചെയ്യുന്നതിന് മണ്ണും പെണ്ണും പൊന്നും സ്വന്തമാക്കി മതപരമായ ജനസംഖ്യ വിസ്ഫോടനം ലക്ഷ്യമിടുന്നവർ, മറ്റ് പാർട്ടി മുക്ത ഭാരതം സ്വപ്നം കാണുന്നവർ, മറ്റു മതവിഭാഗങ്ങളെയോ പാർട്ടികളെയോ വളരുവാൻ അനുവദിക്കാത്തവർ. ലോകം ഏത് മതവിഭാഗത്തിനുള്ളതാണ്? വാണിജ്യ വ്യാപാര കുത്തക അവകാശം ഏത് രാജ്യത്തിന് അവകാശമുള്ളതാണ്? ലോകം ഭാവിയിൽ ഏത് മതത്തിന് അവകാശപ്പെട്ടതാണ്? യഥാർത്ഥ ക്രൈസ്തവർ ഏത് സഭാ സമൂഹത്തിലാണ്? യഥാർത്ഥമായ കത്തോലിക്ക സഭാ പാരമ്പര്യം ഏത് റീത്തിലാണ്? സീറോ മലബാർ സഭയിലെ ആരാധനാക്രമം ഏത് പ്രദേശത്താണ് ശരിയായി നടക്കുന്നത്? സഭാധികാരികൾ പറയുന്നതാണോ അതോ തങ്ങളുടെ ഗ്രൂപ്പിലെ വൈദികർ പറയുന്നതാണോ ഞാൻ അനുസരിക്കേണ്ടത്? എനിക്ക് പ്രതികരിക്കാൻ അവകാശമുണ്ടോ? ഏത് നവീകരണ പ്രസ്ഥാനത്തിലാണ് യഥാർത്ഥമായ പരിശുദ്ധാരൂപി പ്രവർത്തിക്കുന്നത്? കുടുംബത്തിലെ സ്വത്തുക്കളുടെ അവകാശി ആരാണ്? ആരാണെല്ലാം തീരുമാനിക്കുന്നത്? അങ്ങനെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും അവകാശ പ്രശ്നങ്ങൾ വർദ്ധിക്കുകയാണ്. ഓരോ പ്രശ്നവും പരിഹരിക്കാൻ ദൈവം അയച്ചവരെ തിരിച്ചറിയുവാനും കഴിയാത്ത കാലഘട്ടമാണിത്. മുന്തിരിത്തോട്ടത്തിലെ ദുഷ്ടരായ കൃഷിക്കാരെ പോലെ യഥാർത്ഥ അവകാശികൾ ആരെന്ന് അറിയിക്കുവാൻ വന്നവരിൽ ചിലരെ അടിക്കുകയും കല്ലെറിയുകയും കൊല്ലുകയും ചെയ്താൽ നിത്യകാലത്തേക്ക് ഈ അവകാശം സ്വന്തമാക്കി അനുഭവിക്കാൻ കഴിയുമെന്ന് കരുതുന്നത് തന്നെ ഏറ്റവും വലിയ ബുദ്ധിശൂന്യതയാണ്. ഏകമകനെ മുന്തിരിത്തോട്ടത്തിന് വെളിയിലേക്ക് എറിഞ്ഞ് കൊന്നുകളഞ്ഞു എന്ന് ക്രിസ്തു പറയുന്നത് ജെറുസലേമിന് പുറത്തു വച്ചുള്ള തൻ്റെ തന്നെ മരണത്തെക്കുറിച്ചാണ്. കാരണം അതുവരെ ജെറുസലേമിന് ഉള്ളിൽ വെച്ചായിരുന്നു പ്രവാചകന്മാർ പീഡിപ്പിക്കപ്പെടുകയോ വധിക്കപ്പെടുകയോ ചെയ്തിരുന്നത്. ഈ ലോകത്തിലെ നീതിപീഠത്തിൽ നിന്നും രക്ഷപ്പെട്ടാലും യഥാർത്ഥ അവകാശവും അധികാരവുമുള്ള ദൈവത്തിൻ്റെ ശിക്ഷാവിധിയിൽ നിന്നും രക്ഷപ്പെടുവാൻ കഴിയില്ല എന്ന് ചരിത്രവും ദൈവനീതിയും നമ്മെ നിരന്തരം പഠിപ്പിക്കുകയും ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ദുർബലനെന്നും ബലഹീനനെന്നും നിസാരനെന്നും കഴിവില്ലാത്തവനെന്നും കരുതപ്പെട്ടിരുന്ന കുഞ്ഞാടിൻ്റെ അവകാശത്തെക്കുറിച്ചും ഭരണത്തെക്കുറിച്ചും വെളിപാട് പുസ്തകത്തിൽ സുദീർഘമായി പറയുന്നുണ്ട്. അപ്പോൾ വാസ്തവത്തിൽ ആരാണ് യഥാർത്ഥ അവകാശി? ക്രിസ്തുവാണ് യഥാർത്ഥ അവകാശി. ഹെബ്രായ ലേഖനം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: പൂർവ്വകാലങ്ങളിൽ പ്രവാചകന്മാർ വഴി വിവിധ ഘട്ടങ്ങളിലും വിവിധ രീതികളിലും ദൈവം നമ്മുടെ പിതാക്കന്മാരോട് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ അവസാന നാളുകളിൽ തൻ്റെ പുത്രൻ വഴി അവിടുന്ന് നമ്മോട് സംസാരിച്ചിരിക്കുന്നു. അപ്പോൾ ക്രിസ്തു അവകാശി ആണെന്ന് തെളിയിക്കുന്ന നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം യേശു തന്നെ ഉദ്ധരിക്കുന്നു. പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് അടിസ്ഥാന ശിലയായി തന്നെ എന്നേക്കും നിലനിൽക്കുന്നു. ക്രിസ്തുവാകുന്ന പാറപ്പുറത്ത് ആ അടിസ്ഥാന ശിലയിൽ ജീവിതമാകുന്ന ഭവനം പണിയുവാൻ സദാ സന്നദ്ധരാകുവാൻ ഈ നോമ്പുകാലം നമ്മൾ ആവശ്യപ്പെടുകയാണ്. അല്ലെങ്കിൽ തക്ക സമയത്ത് ആ കല്ലിൽ വീണ് എല്ലാം തകർന്നു പോകും. വലിയ ശിക്ഷാവിധിയായി നമ്മുടെ മേൽ വന്ന് നമ്മെ ഇത് ധൂളിയാക്കി മാറ്റുക തന്നെ ചെയ്യും. ഇവിടെ ദൈവരാജ്യം എന്ന വാക്കാണ് ക്രിസ്തു ഉപയോഗിക്കുന്നത്. ദൈവരാജ്യം നിങ്ങളിൽ തന്നെയാണ് എന്നും യേശു പറയുന്നത് ഇവിടെ തന്നെ അവകാശങ്ങൾക്ക് വേണ്ടി മത്സരിക്കാതെ സ്നേഹത്തിലും നീതിയിലും സത്യത്തിലും കരുണയിലുമുള്ള ജീവിതം നയിച്ച് ഇവിടെയൊന്നും നമുക്ക് നിലനിൽക്കുന്ന ഭവനമില്ലാത്തതുകൊണ്ട് സ്വർഗസമാനമായ ദൈവരാജ്യം അനുഭവിക്കുക, മറ്റുള്ളവർക്ക് നൽകുക എന്നതാണ്. ക്രിസ്തു എന്ന അടിസ്ഥാനത്തിലാണ് ഓരോരുത്തരും വിധിക്കപ്പെടുവാൻ പോകുന്നത്. ക്രിസ്തു എന്ന അടിസ്ഥാന ശിലയിൽ പണിയപ്പെട്ട ഭവനമായി തീർന്ന് ക്രിസ്തുവിന് വേണ്ടി നഷ്ടങ്ങൾ സഹിക്കുവാനും എല്ലാം പരിത്യജിക്കുവാനും തയ്യാറാകുന്നവർക്ക് ഇവിടെ തന്നെ നൂറുമടങ്ങായി ലഭിക്കുമെന്ന വാഗ്ദാനവും യേശു നൽകിയിട്ടുണ്ട്. എന്നാൽ അങ്ങനെ ചെയ്യാത്തവർ, അർഹതയില്ലാത്തത് സ്വന്തമാക്കുവാൻ ശ്രമിക്കുന്നവർ, അതിനുവേണ്ടി അനീതി പ്രവർത്തിക്കുന്നവർ, സഹോദരങ്ങളെ പീഡിപ്പിക്കുകയും ദ്രോഹിക്കുകയും ചെയ്യുന്നവർക്ക് ഇവിടെ വെച്ച് തന്നെ ശിക്ഷാവിധി ഉണ്ടാകുമെന്നും ആ ശിലയിൽ തട്ടി നശിക്കുമെന്നുമുള്ള കൃത്യമായ മുന്നറിയിപ്പാണ് അവകാശങ്ങളെക്കുറിച്ചുള്ള ഈ പ്രശ്നങ്ങളിൽ പ്രധാനമായി നമ്മൾ വചനബദ്ധമായി സ്വീകരിക്കേണ്ടത്. ഇപ്പോൾ നമുക്ക് ലഭിച്ചതെല്ലാം, നമ്മൾ അനുഭവിക്കുന്നതെല്ലാം ദൈവം നൽകിയതാണെന്നും തക്ക സമയത്ത് ലഭിച്ചതെല്ലാം നമ്മൾ ചിലവഴിച്ചതെല്ലാം കൃത്യമായ ഓഡിറ്റിങ്ങിന് വിധേയമാക്കി വിശ്വസ്തതയോടെ പൂർത്തിയാക്കി കൃത്യമായ കണക്ക് കൊടുക്കേണ്ടതാണെന്ന തിരിച്ചറിവോടെ ജീവിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ഈ വചനം മറ്റാർക്കോ വേണ്ടിയുള്ളതല്ല, എനിക്ക് വേണ്ടി തന്നെയുള്ളതാണ് എന്ന തിരിച്ചറിവോടെ സ്വയം നവീകരിക്കുവാനും സക്കേവൂസിനെ പോലെ അതായത് എൻ്റെ സ്വത്തിൽ ഞാൻ പകുതി, ഇപ്പോൾ ഉള്ളതിൽ പകുതി കൊണ്ട് ജീവിക്കുവാൻ ഞാൻ പരിശ്രമിക്കുന്നു. ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് നാലിരട്ടിയായി തിരിച്ചു കൊടുത്തുള്ള ഒരു പരിഹാര മാർഗത്തിലൂടെ അങ്ങനെ ഒരു ശരിയായ നവീകരണത്തിലേക്ക്, മാനസാന്തരത്തിലേക്ക്, യഥാർത്ഥമായ രക്ഷയിലേക്ക് പ്രവേശിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ.